പരസ്യത്തിലെ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന പരാതിയിൽ നടൻ മോഹൻലാലിനെതിരായ കേസ് ഹൈക്കോടതി റദ്ദാക്കി. മണപ്പുറം ഫിനാൻസിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിലായിരുന്നു പരാതി. 12% പലിശയ്ക്ക് സ്വർണ്ണ വായ്പ നൽകാമെന്നായിരുന്നു മോഹൻലാൽ അഭിനയിച്ച പരസ്യത്തിലെ പ്രധാന വാഗ്ദാനം. എന്നാൽ വായ്പ തിരിച്ചടച്ച് പണയം എടുത്ത് മാറ്റാൻ എത്തിയപ്പോൾ കമ്പനി ഉയർന്ന പലിശ ഈടാക്കിയെന്നാണ് പരാതിക്കാരുടെ ആക്ഷേപം. മോഹൻലാലിന്റെ വാഗ്ദാനം വിശ്വസിച്ചാണ് തങ്ങൾ വായ്പ എടുത്തതെന്നും അതിനാൽ സേവനത്തിലെ പിഴവിന് താരത്തിന് ഉത്തരവാദിത്വമുണ്ടെന്നുമായിരുന്നു പരാതി. എന്നാൽ പരാതിക്കാരും മോഹൻലാലും തമ്മിൽ നേരിട്ട് ഒരു ഇടപാടും നടന്നിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിൽ സ്ഥാപനത്തിന്റെ സേവനങ്ങളെ പരിചയപ്പെടുത്തുക മാത്രമാണ് മോഹൻലാൽ ചെയ്തത്. പരസ്യത്തിലെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ പൂർണ്ണ ഉത്തരവാദിത്തം സ്ഥാപനത്തിനാണ്. ഇക്കാര്യത്തിൽ ബ്രാൻഡ് അംബാസഡർക്ക് ഉത്തരവാദിത്തമില്ലെന്നും കോടതി പറഞ്ഞു. ജസ്റ്റിസ് സിയാദ് റഹ്മാന്റേതാണ് ഉത്തരവ്. തിരുവനന്തപുരം ജില്ലാ ഉപഭോക്തൃ കമ്മീഷനും സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനും നേരത്തെ മോഹൻലാലിനെ കേസിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ വിസമ്മതിച്ചിരുന്നു. ഇക്കാര്യത്തിനെതിരെ മോഹൻലാൽ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. വൻ ഹൈപ്പിലെത്തി പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയ സിനിമയിലൊന്നായിരുന്നു ബബ്ബബ്ബ. ദിലീപിനെ നായകനാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. 40 കോടി ബഡ്ജറ്റിലൊരുങ്ങിയ ചിത്രത്തിന് ബ്രേക്ക് ഈവൻ പോലും ആകാതെ കളം വിടേണ്ടി വന്നു. മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിന്റെ അതിഥി വേഷത്തിന് പോലും ചിത്രത്തെ രക്ഷിച്ചെടുക്കാനായില്ല. ഗില്ലി ബാല എന്ന മോഹൻലാലിന്റെ കഥാപാത്രം സോഷ്യൽ മീഡിയയിൽ ട്രോൾ മെറ്റീരിയലായി മാറി. വിജയുടെ ആരാധകനായ ബാല എന്ന കഥാപാത്രത്തിന്റെ ഗെറ്റപ്പ് എല്ലാം OTT റിലീസിന് ശേഷം ട്രോളർമാർ ഏറ്റെടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത് മോഹൻലാലിന്റെ വരാനിരിക്കുന്ന അതിഥി വേഷങ്ങളാണ്. ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന സിനിമകളിൽ മോഹൻലാൽ തുടർച്ചയായി അതിഥി വേഷം ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ജയസൂര്യ നായകനാവുന്ന കത്തനാർ, സുരേഷ് ഗോപിയുടെ ഒറ്റക്കൊമ്പൻ എന്നിവയിലെ അതിഥി വേഷങ്ങൾക്ക് പുറമെ വിഷ്ണു മോഹൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാൽ നായകനായി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. മോഹൻലാലിനെ വെറുതെ വിടാൻ ഗോകുലം മൂവീസ് ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ട്രോളർമാർ അഭിപ്രായപ്പെടുന്നത്. ഒന്നിന് പിന്നാലെ ഒന്നായി തന്റെ സിനിമകളിൽ മോഹൻലാലിനെ കൊണ്ടുവരുന്ന ഗോകുലം ഗോപാലനെയാണ് പലരും ട്രോളാക്കുന്നത്. പഞ്ചാബി ഹൗസ് എന്ന സിനിമയിൽ ദിലീപ് ഷൂ പോളിഷിന്റെ രംഗത്തിൽ ഗോകുലം ഗോപാലന്റെ മോഹൻലാലിന്റെ മുഖം വെച്ചുള്ള ട്രോളാണ് വൈറലാകുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ ഗോകുലം മൂവീസാണ് ബാക്ക് ചെയ്തത്. ചിത്രം 250 കോടിയിലേറെ നേടിയിരുന്നു. എന്നാൽ അന്ന് ഗോകുലം ഗോപാലൻ എമ്പുരാനെ ഏറ്റെടുത്തപ്പോൾ മുന്നോട്ട് വെച്ച എഗ്രിമെന്റ് കാരണമാണ് മോഹൻലാൽ ഈ അതിഥി വേഷങ്ങൾ ചെയ്യുന്നതെന്ന് റിപ്പോർട്ടുകൾ ഉയർന്നു വരുന്നുണ്ട്.